കിതപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന പോയിന്റ്സിൽ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഭയങ്കര സ്ട്രെസ്, അതുപോലെ തന്നെ ആൻസൈറ്റി, വിഷാദം, അങ്ങനെ ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടോ, ഇത് നല്ലൊരു റിംഗ് ആണ്. ഈ റിങ് വെച്ചിട്ട് നമ്മൾ ഈ ചെറിയൊരു ഫിംഗർ കണ്ടോ, നമ്മുടെ സ്മോൾ ഫിംഗർ, ഈ ഫിംഗറിൽ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സ്ട്രെസ്, ആൻസൈറ്റി ഇതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് എന്തിനു വേണ്ടിയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, നമുക്കറിയാം നമുക്ക് ഈ വരുന്ന ഡിസംബർ ഇരുപത്തി രണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നമ്മുടെ സുജോക്കിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ക്ലാസ് വരെയാണ്. നമ്മുടെ മോട്ടോ എന്ന് പറയുന്നത് വൺ ഹീലർ ഈച്ച് ഹോം, അതായത് ഒരു വീട്ടിൽ ഒരു ഹീലറെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം seed therapy, magnetic therapy, colour therapy, needle therapy, ring therapy, തമ്പിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ വരുന്ന ഒത്തിരി സിലബസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൈകളിലും കാലുകളിലാണ് അതിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഒത്തിരി പ്ലേസസ് ഒന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങളെല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഈ വരുന്നത്. അപ്പോൾ ഒത്തിരി സീറ്റ് ഇപ്പം തന്നെ ഒരു fifty fifty five above seat നമുക്ക് ഓൾറെഡി ഫില്ലായി. ട്വൻറ്റി ടു തേർട്ടി സീറ്റ് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ട് നിൽക്കുള്ളൂ. എല്ലാ ആൾക്കാർക്കും പഠിച്ചിരിക്കണം. കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതി നിങ്ങൾ മറക്കാണ്ടിരിക്കുക. Thank you so much. Have a smile day.